ഇന്ന് എല്ലാവർക്കും ഒത്തിരി ഉപകാരപ്പെടുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. വേറൊന്നുമല്ല, നമ്മളെ വീട്ടിൽ എല്ലാ ദിവസവും ചോറ് വെക്കുന്നവരാണല്ലേ, അതൊന്നും വെക്കാൻ വേണ്ടി നമ്മളെ ആരും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയോ? ചില സമയങ്ങളിൽ അല്ലെങ്കിൽ ചില സിറ്റുവേഷനിൽ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ, ചോറൊക്കെ വെക്കുമ്പോൾ നമ്മളുടെ അശ്രദ്ധ കൊണ്ടോ ഇല്ലെങ്കിൽ സമയക്കുറവ് കൊണ്ടോ ദേ ഇതുപോലെ ആയിട്ടുണ്ടോ? എനിക്കിതുപോലൊരു അബദ്ധം പറ്റിയായിരുന്നു. ഈ ഒരു കഴിഞ്ഞ ദിവസം ഒരു സ്റ്റിച്ചിങ് വീഡിയോ എടുക്കാൻ പോയപ്പോണ്ടല്ലോ ഇത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ചോറിൻ്റെ അകത്ത്, അതായത് കലത്തിൻ്റെ അകത്തു നിന്നൊക്കെ ചോറ് പുറത്തേക്ക് വീണ് കിച്ചൺ സ്ലാബിലാണെങ്കിലും ഗ്യാസിൻ്റെ ബർണർ, അങ്ങനെ ഒരു സ്ഥലവും ഇല്ല വൃത്തികേടാവാത്തത്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ആകെ അങ്ങ് സങ്കടമാവും അല്ലേ, ഇനി ഇത് ക്ലീൻ ചെയ്യണ്ടേ, കലമാണെങ്കിൽ ഏതാണ്ട് ഈ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇങ്ങനെ ഇല്ലാതെ ഗ്യാസ് ഒട്ടും കളയാതെ നമുക്കെങ്ങനെ ചോറ് ഉണ്ടാക്കിയെടുക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇതിപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാമായിരിക്കാം, എന്നാലും ഉണ്ടാവും കുറച്ച് ആൾക്കാരെങ്കിലും ഇതറിയാത്തവരുണ്ടാവും. അങ്ങനെയുള്ളവർക്കാണ് ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമേ നമുക്ക് ആവശ്യത്തിനുള്ള അരി എടുക്കാം. അതിപ്പോൾ റേഷൻ അരി ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ സുരേഖയുടെ അരിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കഴുകി നമ്മൾ സാധാരണ വെക്കുന്ന പോലെ തന്നെയാണ് വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് കലത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. വിറകടുപ്പൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. പണ്ടൊക്കെ എല്ലാവരും അങ്ങനെയായിരുന്നു. ഇപ്പോൾ ആർക്കും സമയമില്ല, എല്ലാവർക്കും ജോലി കാര്യങ്ങൾ തിരക്കൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഗ്യാസിനെയാണ് ആശ്രയിക്കുന്നത്. പക്ഷേ ഈ 1.5 മണിക്കൂറൊക്കെ നമ്മൾ ഗ്യാസിൽ വെച്ചിട്ടാണ് ഫുള്ള് ചോറൊക്കെ വെക്കുന്നെങ്കിൽ ഒരു മാസം പോയിട്ട് ഒരു 3 ആഴ്ചയൊക്കെ നിൽക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ചോറ് വെക്കുമ്പോൾ ഇതുപോലെ വെക്കുവാണെങ്കിലുണ്ടല്ലോ നമുക്ക് ഗ്യാസ് എങ്ങനെ വന്നാലും കുറേ നാൾ ഉണ്ടാവും കേട്ടോ. ഞാൻ കുറച്ച് നാളായിട്ട് ഇപ്പോൾ ഇതുപോലെയാണ് ഫോളോ ചെയ്യുന്നത്. തെർമൽ കുക്കർ ഇല്ല, അപ്പോൾ നമുക്ക് ദേ ഇതുപോലെ ഇങ്ങനെ ചെയ്താലും മതി. അപ്പോൾ കലത്തിൽ അത്യാവശ്യം വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് ആ ഒരു അരി അങ്ങോട്ട് ഇടുക. കുറച്ച് സമയം കൊണ്ട് തന്നെ നന്നായിട്ട് തിള വരും അല്ലേ. വെള്ളം കുറച്ച് കൂടുതൽ വെക്കണം കേട്ടോ. ഇനി ഞാൻ ഇതിൻ്റെ സ്റ്റൗ അങ്ങോട്ട് ഓഫ് ചെയ്യാൻ പോവാ. അപ്പോൾ നേരെ മുകളിലും ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്തേക്കാം. കാര്യം ഇതിൻ്റെ ആ ഒരു ചൂടിൽ ആ മുകളിലെ വെള്ളവും ചൂടായി കിട്ടും. അപ്പോൾ നമുക്ക് കഞ്ഞിക്ക് വെള്ളം പോരാന്നുണ്ടെങ്കിൽ ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളപ്പിച്ച വെള്ളം കുടിക്കുന്നവർക്ക് ഈ ഒരു വെള്ളം പെട്ടെന്ന് തന്നെ ഗ്യാസ് നല്ലൊരു ബർണറിലേക്ക് വെച്ച് കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ചൂടായി കിട്ടുകയും ചെയ്യും. നമുക്ക് ആദ്യം മുതലേ ചൂടാക്കേണ്ട ആവശ്യമില്ലല്ലോ. ഓക്കെ, അപ്പോൾ അതേ നമ്മളുടെ ഒരേ ഒരു മണിക്കൂർ ഞാൻ ഇങ്ങനെ ഒന്ന് വെച്ചുള്ളൂ കേട്ടോ. 2 മണിക്കൂറോ 3 മണിക്കൂറോ വെക്കാം. ഇനി നൈറ്റിൽ വേണമെങ്കിലും വെക്കാം. രാവിലെ ആകുമ്പോൾ ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചങ്ങോട്ട് വാർത്താൽ മതി. നമ്മൾ രാത്രിയാണ് വെക്കുന്നെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ ഒരു ചെറിയ ചൂടേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ കുറച്ചുകൂടി ഗ്യാസ് വേണ്ടി വരും. നേരെ മറിച്ച് നമ്മളൊരു 1 മണിക്കൂറോ 2 മണിക്കൂറോ ആണ് ഈ ഒരു മെത്തേഡിലൂടെ വെക്കണമെങ്കിൽ പെട്ടെന്ന് തന്നെ തിളച്ച് കിട്ടും. ഒത്തിരി ഗ്യാസ് ഒന്നും നമുക്ക് ചിലവാക്കേണ്ട ആവശ്യമില്ല. വെറും ഒരു 5 മിനിറ്റ് പോലും വേണ്ട കേട്ടോ. അപ്പോൾ അത് ഞാൻ ഹൈ ഫ്ലെയിം ഒന്നും കൂടെ ഒന്ന് കത്തിച്ചു കൊടുത്തു.
ഒരു 5 മിനിറ്റ് വേണ്ട, അതിക്ക് മുമ്പ് തന്നെ പെട്ടെന്ന് അങ്ങോട്ട് ചൂട് തട്ടി അതങ്ങോട്ട് തിളച്ച് വന്നോളും. അതിൻ്റെ മീതേക്ക് ഞാൻ ആ പാത്രം കൂടെ വെച്ച് കൊടുത്തു. ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്നറിയോ, ആ ഒരു ചൂടാവുന്ന ആവി പുറത്തേക്കടിച്ച് സമയം വൈകും. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനപ്പോൾ ഉച്ചക്കത്തെ കറിയൊക്കെ ഒന്ന് ചൂടാക്കാൻ നോക്കുവാണ്. വലുതായിട്ടൊന്നുമില്ല, തലേ ദിവസത്തെ ചിക്കൻ കറി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു എല്ലും പൊടിപ്പൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇനി സൈഡ് എന്തെങ്കിലും ഒരു പച്ചക്കറി ഉണ്ടെങ്കിൽ നമ്മളുടെ ഉച്ചക്കത്തെ കറി കഴിഞ്ഞു കേട്ടോ. കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ടൈമൊന്നുമില്ല. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേറെയും കുറച്ച് തയ്യലിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ എടുക്കാനുണ്ട്. അപ്പോൾ ആ ഒരു കറിയൊക്കെ ഒന്ന് ചൂടാക്കി വെച്ചിരിക്കുവാണ്. പച്ചക്കറി ഇല്ലാതെ എന്താ പറയുക, ചോറങ്ങോട്ട് ഇറങ്ങാത്ത ഒരു ഇതാണ്. അപ്പോൾ പച്ചക്കറി നമുക്ക് മസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ നല്ല തക്കാളി എന്താ പറയുക, ചാറൊന്നും ഇല്ലാതെ നല്ല വരട്ടിയെടുത്ത തക്കാളി കറിയാണ്. അതും സൈഡിലുണ്ട്. അത് ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് ഓൾറെഡി ഇന്ന് വെച്ചതാണ്. പക്ഷേ ചിക്കൻ കറി കുറച്ച് പഴയതല്ല, ഇന്നലെ വെച്ചതാണ്, തലേ ദിവസത്തെയാണ്. അപ്പോൾ അതേ തക്കാളി കറി കണ്ടോ, തക്കാളി എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണല്ലേ. അപ്പോൾ നമ്മളുടെ ചോറ് ഈ സമയം കൊണ്ട് നന്നായിട്ടൊന്ന് തിളച്ച് ദേ ഇതുപോലെ ഇങ്ങനെ വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ കലത്തിൻ്റെ സൈഡൊക്കെ നോക്കി ഒട്ടും തന്നെ നമുക്ക് നമ്മളുടെ കഞ്ഞി വെച്ച ആ ഭാഗം എന്താ പറയുക, അഴുക്കോ ഒന്നും തന്നെ ആവില്ല. ഗ്യാസ് ലാഭമാണ്, സമയം ലാഭമാണ്, എല്ലാം കൊണ്ടും നമുക്ക് വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. കുറേ പേർ ഇത് ചെയ്യുന്നവരാണ്, പക്ഷേ ചെയ്യാത്തവരൊക്കെയും അറിയാത്തവരൊക്കെയും നമുക്കെല്ലാം എല്ലാവരും അറിഞ്ഞിട്ടൊന്നും അല്ലല്ലോ ഈ കാലത്ത് ഉള്ളത്. ഇപ്പൊ കമന്റ്സിന്റെ ഒരു ചാകരയായിരിക്കും, ഇതൊക്കെ ഇപ്പൊ ഭൂമിയിൽ നിന്ന് പൊട്ടിമുളച്ചതാണോ, ഇല്ലെങ്കിൽ ഇതൊക്കെ അറിയാത്ത മനുഷ്യരുണ്ടോ? ഉണ്ടാവുന്നേ, എല്ലാവർക്കും എല്ലാം ഒന്നും അറിഞ്ഞിട്ടൊന്നും ഇല്ല എല്ലാവരും ഉള്ളത്. അപ്പോ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഉപകാരമായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ ദേ ഞാനൊന്ന് കഞ്ഞി വാർക്കാൻ പോവുകയാണ്. അതായത് കഞ്ഞി വാർക്കുന്ന പാത്രത്തിലേക്ക് വാർക്കാൻ പോവുകയാണ് കേട്ടോ. ഞാൻ സാധാരണ ഇങ്ങനെയാണ് കഞ്ഞി വാർക്കുന്നത്. ചിലവര് സിങ്കിന്റെ അവിടെ വെച്ചിട്ട് ഇല്ലെങ്കിൽ എന്തെങ്കിലും താഴ്ചയൊക്കെയുള്ള സ്ഥലത്തൊക്കെ ചെയ്യാറുള്ളത്. ഇത് വർഷങ്ങളുടെ ഒരു പ്രാക്ടീസാണ് കേട്ടോ. ഇപ്പോൾ കാണുന്നവർക്ക് പേടിയാവുന്നുണ്ടാവും ഇത് നമ്മളുടെ മേത്തോട്ട് വീഴുമെന്ന്. ഇതുവരെ അങ്ങനെ ദൈവത്തിന്റെ അനുഗ്രഹത്താൽ പറ്റിയിട്ട് ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ കഞ്ഞിയൊക്കെ വാർത്ത് കഴിഞ്ഞു. ഇനി ഞാൻ അതിൻ്റെ ആ വേവ് കാണിച്ചിടാം. ചിലർക്കും സംശയം ഉണ്ടാവും, ഇത് വെറുതെ അരി പോലെ ഇരിക്കുവോ, വെന്തിട്ടുണ്ടാവുമോ, പറ്റിപ്പാണോ എന്നൊക്കെ സംശയം ഉണ്ടാവും. ഞാനിത് വളരെ സത്യസന്ധമായിട്ട് ചെയ്ത ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഇതിൻ്റെ ഇടക്ക് കൊണ്ടേ ഗ്യാസ് ഒന്നും കത്തിച്ച് ഇത് വേവിച്ചിട്ടൊന്നുമില്ല. ജെനുവൻ ആയിട്ടുള്ള വീഡിയോ ആണ്. ഇതാ ഞാനിതിൻ്റെ വേവ് കാണിച്ചു തരാം. അപ്പോൾ എനിക്കിതുപോലെ കലം കാണുമ്പോൾ തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ ആണ്. എന്താ പറയുക, നമുക്ക് പിന്നീട് അത് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മതി. ഇതിൻ്റെ പുറമൊക്കെ കുറേ വെള്ളമൊന്നും ഒഴിച്ച് എന്താ പറയുക, സ്റ്റീൽ ഉള്ളിലൊന്നും ഒഴിച്ച് കഴുകേണ്ട ആവശ്യമില്ല. പിന്നെ എൻ്റെ ഒരു എന്താ പറയുക, ഇതുപോലെ ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നത് ഒരു ഹോബിയാണ് കേട്ടോ. ആ സൈഡിലേക്ക് ഇരിക്കുന്നതൊക്കെ ഞാനിങ്ങനെ കളയാറുണ്ട്. നമ്മൾ ആ കലത്തിൻ്റെ മൂടിയൊക്കെ മാറ്റുമ്പോൾ അല്ലെങ്കിൽ വെക്കുന്ന ഭാഗത്തൊക്കെ ആ ചോറും അതിൻ്റെ ആ ഒരു അംശമൊക്കെ ഉണ്ടാവും. ഇതാകുമ്പോൾ അങ്ങനെ ഉണ്ടാവില്ല, നമുക്ക് പണി കുറഞ്ഞ് കിട്ടും ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്തങ്ങോട്ട് പോവുകയാണെങ്കിൽ. അപ്പോൾ ഇതേ ചോറൊക്കെ സെറ്റായിട്ടുണ്ട്. ഞാനപ്പോൾ അതൊരു പ്ലേറ്റിലേക്കൊന്ന് വിളമ്പിയും കൂടെ ഒന്ന് കാണിച്ചു തരാം.
നല്ല ചൂട് ചോറ്. ഇപ്പോൾ നിങ്ങൾക്ക് രാവിലെ മക്കൾക്കോ അല്ലെങ്കിൽ ഹസ്ബൻഡിനൊക്കെ ചോറൊക്കെ കെട്ടണമെങ്കിൽ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഇങ്ങനെ ചെയ്തിടുക. എന്നിട്ട് അവർ പോകാവുന്ന സമയമാകുമ്പോൾ ഒന്ന് തിളപ്പിച്ചങ്ങോട്ട് വാർക്കുവാണെങ്കിൽ ചോറ് റെഡിയാണ്. ഗ്യാസൊക്കെ ലാഭിച്ച് ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്താലേ നമുക്ക് പറ്റുള്ളൂ. ഇപ്പോഴത്തെ ഗ്യാസിൻ്റെയൊക്കെ വില എല്ലാവർക്കും അറിയാമല്ലോ. പണ്ടൊക്കെ ഇത്രയും ഉണ്ടായിരുന്നില്ല. വിറകടുപ്പുണ്ടെങ്കിൽ നമുക്കതിലാണ് ഏറ്റവും സൗകര്യം. പക്ഷേ അതിനൊക്കെ സമയമില്ല, അല്ലെങ്കിൽ ചിലവർക്ക് ഈ പുകയൊക്കെ ഭയങ്കര ഒരു പ്രശ്നമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊന്നും വിറകടുപ്പ് കത്തിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവർക്ക് ഏറ്റവും സിമ്പിളായിട്ടും ലാഭകരമായിട്ടും ചെയ്യാൻ പറ്റിയ ഒരു മെത്തേഡാണ് ഈ കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളിക്കറിയൊക്കെ കൂട്ടി ഒരു പിടി അങ്ങോട്ട് പിടിച്ചു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒന്ന് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചക്കത്തെ ഊണ് ഇതാണ്. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം. Thank you.